അർജന്റീന ഇന്ന് കളത്തിലേക്കിറങ്ങുകയാണ്. കോപ്പ അമേരിക്കയിലെ മൂന്നാം റൗണ്ട് മത്സരത്തിൽ ഇന്ന് അർജന്റീനയ്ക്ക് പെറുവാണ് എതിരാളികൾ. നിലവിൽ ക്വാർട്ടർ ബർത്ത് ഉറപ്പാക്കിയ അർജന്റീനയ്ക്ക് ഈ മത്സരം നിർണായകമല്ലെങ്കിലും മൂന്ന് മത്സരങ്ങളും വിജയിച്ച് അടുത്ത റൗണ്ടിലേക്ക് മുന്നേറുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരിക്കും അർജന്റീന ഇന്നിറങ്ങുക. ഇന്ത്യൻ സമയം സാങ്കേതികമായി നാളെ പുലർച്ചെ 5:30-നാണ് മത്സരം നടക്കുന്നത്. അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം അവരുടെ നായകനായ ലയണൽ Messi ഇല്ല എന്നത് ഏറെ തിരിച്ചടിയേകുന്ന ഒരു കാര്യമാണ്. നിലവിൽ പരിക്കിന്റെ പിടിയിലുള്ള Messi പെറുവിനെതിരായുള്ള മത്സരം കളിക്കില്ലെന്നത് 100% ഉറപ്പാണ്. എന്നാൽ അർജന്റീനയ്ക്ക് വലിയൊരു പണി കിട്ടിയ വാർത്തയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കോപ്പ അമേരിക്കയിലെ ആദ്യ മത്സരത്തിൽ അർജന്റീന കാനഡയ്ക്കെതിരായുള്ള പോരാട്ടത്തിൽ ആദ്യ പകുതിക്ക് പിരിഞ്ഞ് രണ്ടാം പകുതിയിൽ ഗ്രൗണ്ടിലേക്കെത്താൻ അർജന്റീന ടീമിന് കാലതാമസമുണ്ടായിരുന്നു. ഇതിനെതിരെ കാനഡ കോച്ച് പരസ്യമായി തന്നെ രംഗത്തെത്തിയിരുന്നു. ഈ മത്സരം പുനരാരംഭിക്കുന്നതിന്റെ കാലതാമസം കാരണം അർജന്റീനയുടെ പരിശീലകനായ ലയണൽ സ്കലോണിക്ക് ഒരു മത്സരത്തിൽ സസ്പെൻഷനും പിഴയും ചുമത്തിയിരിക്കുകയാണ് കോൺമബോൾ. നാളെ നടക്കുന്ന പെറുവിനെതിരായുള്ള മത്സരത്തിൽ ടീമിനെ പരിശീലിപ്പിക്കാൻ സ്കലോണിക്ക് കഴിഞ്ഞേക്കില്ല. സൂപ്പർ താരമായ Messi യും സ്കലോണിയും ഒരുപോലെ ടീമിനൊപ്പം ഇല്ലാത്തത് അർജന്റീനയ്ക്ക് തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളുമായി ഇനിയും കാണാം.